അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമുക്ക് കുഞ്ഞമ്മിണിയെയും കുട്ടനെയും ദേ നമ്മുടെ അമ്മച്ചി അമ്മച്ചിയെയും നമ്മുടെ കാടക്കൃഷിയും നമ്മുടെ രാവിലത്തെ കൊഴുക്കട്ടയും എല്ലാം കാണാം. അപ്പോൾ രാവിലെ നമുക്ക് ആദ്യത്തെ ഒരു മൂന്ന് മിനിറ്റ് നമ്മളുടെ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുള്ള സമയം കാടക്കൃഷിയെക്കുറിച്ച് സംസാരിക്കാം. കാരണം കൂടുതലും കാടക്കൃഷിയെക്കുറിച്ച് അറിയേണ്ടവർ, അത് ചെയ്യാൻ താല്പര്യമുള്ളവരും അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും. അപ്പം നമ്മളുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കാണ് ആദ്യത്തെ മൂന്ന് മിനിറ്റ്. അപ്പോൾ ഈ വഴി കാണുന്നില്ലേ, ഈ വഴിയെക്കുറിച്ച് പറയാൻ കാരണം നമ്മളുടെ വീഡിയോ എടുക്കുന്നതേ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഈ വഴി ഈ വഴിയിലൂടെ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടാണ് ഇപ്പം നിങ്ങളോട് സംസാരിക്കുമ്പോഴും ഞാൻ ഈ വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് വീഡിയോ എടുക്കാൻ അധികം സമയം വേണ്ട കേട്ടോ. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാനെപ്പോഴും എനിക്കൊരു ഐഡിയയുണ്ട്, ഇങ്ങനെ ഇത്ര വീഡിയോ എടുക്കുക, അപ്പോൾ ഇതിന് ഒരുപാട് എഡിറ്റിംഗ് ഒന്നും വരത്തില്ല. അപ്പോൾ ഒരുപാട് എഡിറ്റിങ് വന്നാലും ഞാനൊട്ട് ആ വീഡിയോ ഇടുകയില്ല. കാരണം അത്രയും നേരം കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടത്തില്ല. അപ്പോൾ ആ വീഡിയോകളെല്ലാം മാറ്റി വെക്കും. സിമ്പിളായിട്ട് എടുക്കുന്ന വീഡിയോകൾ മാത്രം നമ്മളെപ്പോഴും ഇട്ടിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആണ് എൻ്റെ കാര്യം. അപ്പോൾ ആ വഴിയൊക്കെ കാണിച്ചെന്നേ ഉള്ളൂ. ആ അതുകൊണ്ട് നമ്മളുടെ കുട്ടനും കുഞ്ഞമ്മണിയും നിൽക്കുന്ന കൂട് വൃത്തിയാക്കുകയാണ്. അപ്പം ഈ പണികളൊന്നും ഞാനല്ല ചെയ്യുന്നത് കേട്ടോ. ഈ കാടക്കൂട് വൃത്തിയാ വൃത്തിയാക്കുന്നതും തീറ്റ കൊടുക്കുന്നതും, വൃത്തിയാക്കുമ്പോൾ ചേട്ടായിയും മക്കളും കൂടെ ചെയ്യും, തീറ്റ കൊടുക്കുമ്പോൾ ചേട്ടായി കൊടുക്കും. പിന്നെ പശുക്കൂടൊക്കെ വൃത്തിയാക്കുന്നത് ജെഫിനാണ്. പിന്നെ പുല്ല് ചെത്തുന്നത് ജെറിനും ജെഫിനും അങ്ങനെ എല്ലാവരും കൂടെ ചെയ്യും. പിന്നെ എല്ലാവരും അറിയാലോ, എല്ലാവരും ഒരുപോലെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ചേട്ടായി മുട്ട കൊടുക്കാൻ പോയി, നമ്മുടെ ജിനുവും ജെറിനും കൂടെ ജിനുവിൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ മേടിക്കാൻ പോയി. നമ്മുടെ ജെഫിൻ വണ്ടിയുടെ കാര്യത്തിന് പുറത്ത് പോയേക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനും അമ്മച്ചിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഫുൾ ജോലി എൻ്റേതായിരുന്നു. അപ്പോൾ വീട്ടിലെല്ലാവരും തന്നെ എല്ലാ പണികളും ചെയ്യുന്നത് കൊണ്ട് ആർക്കും കൺഫ്യൂഷൻ ഇല്ല. ഇപ്പോൾ ഒരാളില്ലെങ്കിലും അവരുടെ പണികളെല്ലാം കറക്റ്റായിട്ട് തന്നെ മറ്റുള്ള ആൾക്കാർ കറക്റ്റായിട്ട് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. കാരണം പിന്നെ ആർക്കും കൺഫ്യൂഷൻ ഇല്ല. കാരണം എല്ലാവരും മാറിയും മറിച്ചും ചെയ്യുന്ന പണികളൊക്കെ തന്നെയാണിത്. അത് നമ്മൾ ഇന്നലെ പുല്ലൊക്കെ ചെത്തിയിട്ടായിരുന്നു. അപ്പോൾ പുല്ല് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കാടക്കൃഷിയുടെ കാര്യം ഞാൻ എപ്പോഴും പറഞ്ഞു വരുമ്പോൾ എനിക്കത് പോയിൻ്റ് പോയിൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാനിങ്ങനെ വളവള സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട് എത്രത്തോളം അത് നിങ്ങൾക്ക് പ്രയോജനകരമായിട്ട് സംസാരിക്കാൻ പറ്റും എന്നെനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാം. ചിലപ്പം നീണ്ടു പോയേക്കും, ചിലപ്പോൾ തീരാതെ വന്നേക്കും, അങ്ങനെയൊക്കെയുണ്ട്. എങ്കിലും നമുക്കങ്ങനെ എന്തെങ്കിലും വന്നാലും അടുത്ത വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ. ഞാൻ അതിനാണ് വീഡിയോയ്ക്ക് ഇത്രയും ലെങ്ത് ഇട്ടത്, കാരണം ഞാൻ പറഞ്ഞു തീർന്നില്ലെങ്കിലോ എന്നോർത്തുകൊണ്ട്.
അപ്പോൾ നമുക്ക് ഇന്നിനിയിപ്പം കാടക്കൃഷി, അമ്മച്ചിയുടെ കാര്യം പറഞ്ഞില്ലല്ലേ. അമ്മച്ചി എൻ്റെ അമ്മയുടെ അമ്മയാണ്. അമ്മ അമ്മച്ചി അമ്മച്ചിയുടെ മോൻ്റെ വീട്ടിലാണ് താമസം. അഞ്ച് പെണ്ണും ഒരാണും ഒക്കെയാണ് അമ്മച്ചിക്ക് മക്കൾ. അതിൽ ഏറ്റവും മൂത്തതാണ് എൻ്റെ അമ്മ. അമ്മയുടെ ഏറ്റവും മൂത്ത മോളാണ്. ആ കുടുംബത്തിലെ ഏറ്റവും മൂത്ത കൊച്ചുമോളിൽപ്പെട്ടതാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ വീടുകളിലും ഒരു സന്ദർശനമൊക്കെ നടത്തും. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് സ്ഥലം മേടിച്ചിട്ട് അമ്മച്ചി വന്നില്ലായിരുന്നല്ലോ. അപ്പോൾ അമ്മച്ചി അന്നേരം വന്നത് കഴിഞ്ഞ ദിവസം കുഞ്ഞോളമ്മ, കുഞ്ഞോളമ്മയില്ലേ എൻ്റെ അമ്മ, അമ്മ ജെറിന് കട്ടിലില്ലായിരുന്നല്ലോ, അവൻ നിലത്തല്ലേ കിടന്നുകൊണ്ടിരുന്നേ. അപ്പോൾ അമ്മച്ചി അമ്മ ഒരു കട്ടിൽ മേടിച്ച് അവിടുന്ന് ഹെലിവറിയായിന്ന് കൊടുത്തു വിട്ടു. അന്നേരം അവിടെ ആയിരുന്നു അമ്മച്ചി. അപ്പോൾ അമ്മച്ചിയോട് അവിടെ വണ്ടിയെ കയറി ഇങ്ങ് പോരാൻ പറഞ്ഞു, കട്ടിൽ കൊണ്ടുവരുന്ന വണ്ടി. അപ്പോൾ അമ്മച്ചിയും ആങ്ങളെയും എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് അവരന്ന് തന്നെ പോയി. അപ്പോൾ അമ്മച്ചി ഇവിടെ കുറച്ച് ദിവസത്തേന് നിൽക്കാനായിട്ട് ഇവിടെ നിന്നു. അപ്പോൾ അതേ നമ്മുടെ അമ്മച്ചി ഭയങ്കര പണിയായിട്ടോ. അമ്മച്ചി വന്നപ്പോൾ തന്നെ വീടിനൊരു വലിയ ഭയങ്കര ഐശ്വര്യവും വെട്ടവും ഒക്കെ വീണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അമ്മച്ചിയുടെ കാര്യങ്ങൾ. അപ്പോൾ അമ്മച്ചി ഇനി കുറച്ച് ദിവസത്തേക്കിനൊക്കെ ഇവിടെ കാണും. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ കാടക്കൃഷിയിലേക്ക് കിടക്കാം അല്ലേ. അയ്യോ കൊഴുക്കട്ട കഴിക്കുവാണേ. കാടക്കൃഷി എന്ന് പറയുമ്പോഴേ നമ്മളിപ്പം എൻ്റെ നമ്മുടെ കാടക്കൃഷി എന്ന് പറയുന്നത് ഏതാണ്ട് ആയിരത്തി എണ്ണൂറോളം കാടകളുണ്ട്. ഏതാണ്ട് ഒരു ആയിരത്തി ഏഴ് അറുന്നൂ അഞ്ഞൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറോളം മുട്ടകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് ദിവസം വരുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ ആഴ്ചയിലൊന്നാണ് നമ്മുടെ വിപണനം. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ് നമ്മളുടെ വിപണനം. അപ്പോൾ തിങ്കളാഴ്ച ദിവസം എല്ലാ മുട്ടകളും അന്നന്ന് മുട്ടകൾ പെറുക്കിക്കൊണ്ട് വന്ന് രാത്രി എല്ലാം അന്നന്ന് പാക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് തിങ്കളാഴ്ച ദിവസം നമ്മൾ ഈ മുട്ടകളെല്ലാം കൊണ്ട് കാഞ്ഞിരപ്പള്ളിക്ക് പോകും. അതായത് ഇത്രയും ദൂരെയാണ് വിപണനം. നമ്മൾ തോപ്രാംകുടിയിൽ നിന്ന് കുമളിയിലായിരുന്നപ്പം കുമളിയിൽ നിന്ന് നമ്മൾ കാഞ്ഞിരപ്പള്ളിക്കാണ് ഇത് കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം കാരണം നമുക്ക് അടുത്തൊക്കെ വിപണനം നടക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് അത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോഴും കാട വളർത്തൽ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് വിപണനമാണ് നോക്കേണ്ടത്. നമുക്ക് എവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് നമുക്കൊരു അഞ്ഞൂറെണ്ണം അങ്ങ് വളർത്താം, വളർത്തിയിട്ട് നമുക്ക് എവിടെയെങ്കിലും അന്നേരം മുട്ടയൊക്കെ ആകുമ്പോഴത്തേനും എവിടെയെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ പെട്ടുപോകും. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ അടുത്താരെങ്കിലും കൃഷി ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരും കൂടെ പെട്ടുപോകും. കാരണം നിങ്ങൾ ഇതെവിടെയെങ്കിലും കൊടുക്കാൻ നോക്കും, അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റാതെ വരും. മറ്റുള്ള മുട്ടകൾ വരുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ വില താഴ്ത്തി കൊടുക്കാൻ നിർബന്ധിതരാകും. അപ്പം നമ്മൾ താഴ്ത്തി കൊടുക്കുമ്പോൾ ഈ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർ വില താഴ്ത്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ സാധനം നമുക്ക് അവർക്കും മുതലാകാതെ വരും, നമുക്കും മുതലാകാതെ വരും. കാരണം ഇപ്പോഴത്തെ തീറ്റയുടെ വിലയ്ക്ക് നമുക്ക് മൂന്ന് രൂപയെങ്കിലും നമുക്ക് കയ്യിൽ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഇത് ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇതിനൊരുപാട് കടമ്പകളുണ്ട്. ഈ കടമ്പകളെല്ലാം കടന്ന് നമ്മൾ വന്ന് ഇതെല്ലാം വളർത്തി റെഡിയാക്കി നമ്മളത് ഒരിടത്ത് കൊടുത്ത് ഒരു മുട്ടയ്ക്ക് മൂന്ന് രൂപ വെച്ച് കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്താവത്തുള്ളൂ, നമുക്കിതിനെ ഒരു ലാഭം, ഒരു വരുമാനം എന്ന് പറഞ്ഞ് വളർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് നമ്മളിത് ശ്രദ്ധിക്കാതെ നമ്മൾ മുട്ട കൊണ്ടു ചെല്ലുന്നു. ഒരു കടയിൽ മുട്ടയുണ്ട്, അപ്പോൾ അവർ പറയുകയാണ് മുട്ട ഓൾറെഡി തരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് പ്രതിസന്ധിയാകുന്നു. അപ്പോൾ നമ്മൾ പറയുന്നു, ചേട്ടാ അവർ മൂന്ന് രൂപയ്ക്കല്ലേ തരുന്നത്, നമുക്ക് ഞാൻ നമുക്ക് രണ്ടായിരം രൂപയ്ക്ക് തരാം എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് രണ്ട് പുതിയതായിട്ട് ഒരാൾ തുടങ്ങുന്നയാൾക്ക് രണ്ടായിരം രൂപയ്ക്ക് കൊടുത്ത് അത് മുതലാക്കാനും പറ്റത്തില്ല. പഴയ ആൾ കൊടുത്തുകൊണ്ടിരുന്നയാൾക്ക് അവിടെ പ്രതിസന്ധി വരും. അപ്പോൾ അവരതിലും താഴ്ത്തി കൊടുക്കേണ്ടി വരും. രണ്ട് പേരും ഈ കച്ചവടം പൂട്ടിപ്പോകേണ്ടി വരും. ഇതൊരു സത്യമായ കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിത് പറയുമ്പോൾ ചിലപ്പം നിങ്ങൾ, ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോഴും വിമർശിച്ചിട്ടുണ്ടായിരുന്നു, ആ നമ്മൾ മാത്രമേ ചെയ്യാവുള്ളൂ, നമുക്ക് മാത്രമേ ലാഭം കിട്ടാവുള്ളൂ, വേറെ ആർക്കും കിട്ടരുതെന്നുള്ള ചിന്ത വെച്ചിട്ടാണ് ഇത് പറയുന്നത്. ഇതൊരിക്കലും അങ്ങനെ പറയുന്നതല്ല, ഇതാണ് റിയൽ. കാരണം എനിക്കിപ്പം കാട കാട കൊടുക്കാനോ മുട്ട ഇപ്പം നമ്മൾ കൊടുക്ക കൊടുത്തുകൊണ്ടിരിക്കുന്നിടത്ത് സ്ഥിരം കൊടുക്കാനേ ഉള്ളൂ, കാട കൊടുക്കാനോ കോഴി കൊടുക്കാനോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ വിപണന തന്ത്രം വെച്ച് അങ്ങനെയൊന്നും എനിക്ക് കൈകാര്യം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഞാൻ പറഞ്ഞത് ഒരാളിപ്പോൾ കൃഷി ചെയ്യുമ്പോൾ ആ പ്രതിസന്ധിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാടയ്ക്ക് കൊടുക്കുന്ന കാടയുടെ കൂട് കണ്ടല്ലോ, ഷെഡ് കണ്ടല്ലോ. ഷെഡ് നമ്മൾ നല്ല അടച്ചുറപ്പുള്ളൊരു ഷെഡായിരിക്കണം. അതുപോലെ തന്നെ ഹൈടെക് കൂടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് തന്നെയാണ് വേണ്ടതും. മുട്ട പുറത്ത് വരുന്ന രീതിയിലും തീറ്റ പുറത്തിട്ട് കൊടുക്കുന്ന രീതിയിലും വെള്ളവും അങ്ങനെ വെള്ളം ഒക്കെ ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ. അപ്പം ഇതിനകത്ത് ഇതിനകത്തൊരു ബേസിക് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഈ പത്ത് മിനിറ്റിനകത്ത് എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുമോ എന്ന് എനിക്കൊട്ടും അറിയത്തുമില്ല. അപ്പോൾ ഈ ഫുഡ് കാടയ്ക്കുള്ള തീറ്റ നമ്മൾ പുറത്തുനിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. അത് വേറൊരു തീറ്റയും നമുക്ക് കോഴിക്ക് കൊടുക്കുന്ന പോലെ അരിയോ ഗോതമ്പോ ഒന്നും കൊടുക്കാൻ പറ്റുകയില്ല. കാടത്തീറ്റയുണ്ട്, കാടത്തീറ്റ മാത്രമേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. അത് രണ്ട് നേരമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ ഒരു നേരം തീറ്റ കൊടുക്കും, വൈകിട്ടൊരു അഞ്ച് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും ഒരു നേരം, അങ്ങനെ രണ്ട് നേരമായിട്ടാണ് തീറ്റ കൊടുക്കുന്നത്. ഏതാണ്ടൊരു നൂറ് കാടയ്ക്ക് രണ്ടര കിലോ തീറ്റ എന്നുള്ള രീതിക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തെറ്റിപ്പോയോ എനിക്ക്? ആ തീറ്റയെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനെന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ വെള്ളം കൊടുക്കുന്നതൊക്കെ ഇത് ഇത് നമ്മളിങ്ങനെ ബക്കറ്റിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എല്ലാ കാടകൾക്കും കുടിക്കാൻ പറ്റുന്ന രീതിയിൽ താഴെ നമുക്ക് കാ ഇത് ചെല്ലും. അപ്പോൾ അപ്പോൾ ഇതിന് വേണമെങ്കിൽ നമുക്കല്ലാത്ത പി വി സി ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാം. നമുക്കതിനുള്ള സമയം കിട്ടിയില്ല, അതിൻ്റെ കാര്യങ്ങളൊന്നും സെറ്റായില്ല. അതുകൊണ്ടിപ്പോൾ നമ്മൾ കോരി ഒഴിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇച്ചിരി പണി കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കൊടുക്കുന്നു. തീറ്റയുടെ ഞാൻ ആ ചാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് നോക്കിക്കോണം. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ പ്രോലൈവിൻ്റെ ഒരു സപ്ലിമെൻറ്റും കൊടുക്കുന്നുണ്ട്, മുട്ടയ്ക്ക് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഷെഡിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ, ഷെഡ് അറിയാലോ, പുറത്തുനിന്നൊരു പാമ്പോ പഴുതാരയോ പൂച്ചയോ പട്ടിയോ ഒന്നും കയറാൻ പാടില്ല. അത്ര നല്ല സേഫ്റ്റി ആയിട്ടായിരിക്കണം ഷെഡ് പണിയേണ്ടത്. പിന്നെ അതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, വൈകിട്ട് ഇതിന് ശബ്ദം, പുറത്തു നിന്നുള്ള നമ്മളുടെ സാധാരണ ശബ്ദം അല്ലാതെ പുറത്തു നിന്ന് വലിയ പടക്കം പൊട്ടിക്കുന്നതോ അങ്ങനെയുള്ള ഓരോ ഒച്ചയും ഇതിന് കേൾക്കാൻ പാടില്ല. അത് കേട്ടാൽ അത് അങ്ങനെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. മുട്ടയിടിയിൽ നിർത്താനുള്ള കുറയ്ക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പിന്നെ അത് വേറൊരു പ്രതിസന്ധിയാണ് ഇത് കണ്ടോ, ഇപ്പോൾ ആ ഇരിക്കുന്നത് ഞാനോർത്തത് ബാൽക്കണി കയറി എന്തോ സിനിമ കാണാനിരിക്കുകയെന്നാണ് ഓർത്തത്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്കൂടെ തിരികെ കയറി ചിറകെല്ലാം അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ ഇതിൻ്റെ കാണുന്ന പഴുതിനകത്തൂടെ എല്ലാം കയറി കുറേ എണ്ണം ചത്തും കെട്ടുമൊക്കെ അങ്ങനെ പോകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ അടിയിലുള്ള വേസ്റ്റുകളില്ലേ, അത് ഏറിയാൽ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒന്നര ദിവസം, അതായത് ഒന്നരാടമെങ്കിലും നമ്മളത് കൃത്യമായിട്ടും ക്ലീൻ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ മുട്ടയിടലിൻ്റെ ശതമാനം കുറയും. അതുപോലെ തന്നെ വൈകിട്ട് നമുക്ക് ഒരു ആറ് മണി തൊട്ട് ഒരു ഒൻപതര വരെ നമുക്ക് ലൈറ്റ് ഈ ഈ കാടയുടെ കണ്ണിലേക്ക് വെട്ടമടിക്കുന്നത് പോലൊരു ലൈറ്റ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് അതാ അത് മസ്റ്റായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യമാണ് ഒമ്പതര വരെ. എന്നിട്ട് പിന്നെ അത് രാത്രിയിൽ ഇട്ടേക്കരുത്, ഒൻപതര വരെ ഇട്ടേച്ചിട്ട് നിർത്തണം. ആ സമയത്ത് ഏതാണ്ട് ഒരു മൂന്ന് മണി തൊട്ടാണ് ഇത് മുട്ടയിടാൻ തുടങ്ങുന്നത്, ഒൻപതര വരെ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ, ഏകദേശം ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കാടക്കൃഷി ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് പെട്ടെന്നങ്ങ് ഓടി വന്ന് ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു കാടക്കൃഷിയല്ല. കാരണം ഞങ്ങൾ ഒരുപാട് വർഷം ഇതൊത്തിരി നഷ്ടപ്പെട്ട് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, സിന്ധുവാണിത്, ഇത് കാടക്കൃഷി പുള്ളിക്കാരി നന്നായിട്ട് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മൾ ഈ കൃഷിയിലേക്ക് വന്നത്. അത് കഴിഞ്ഞ് നമ്മളതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് ഇപ്പോൾ നമുക്ക് അത് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് പ്രോലൈവ് നമ്മൾ കൊടുക്കുന്ന സാധനം കേട്ടോ, കാടയ്ക്ക് കൊടുക്കുന്നത്. അത് ദിവസം ഒരടപ്പ് വീതം നമ്മൾ ആ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കും. പിന്നെ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് നമ്മൾക്ക്. പിന്നെ നമ്മൾക്ക് കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ പറയാം. എനിക്ക് തോന്നുന്നു ഏകദേശം ഞാൻ ഏതാണ്ടൊക്കെ എനിക്ക് പറ്റുന്നത്രയൊക്കെ നമ്മൾ ചെയ്യുന്ന അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ വിപണനം നിങ്ങൾ മസ്റ്റായിട്ടും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് എന്നാൽ നമ്മുടെ കയ്യിൽ ഇത്രയും പൈസ ഇരിപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറെണ്ണമൊക്കെ ചെയ്യാനായിട്ടൊരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളോർക്കും നമ്മുടെ കയ്യിൽ പൈസയുണ്ട്, അതുകൊണ്ട് നമുക്കങ്ങ് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ചെയ്യ പെട്ടെന്നങ്ങ് എടുത്ത് ചാടി ചെയ്യരുത്. നിങ്ങൾക്ക് മുട്ട വിൽക്കാനുള്ള സ്ഥലമുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ചെയ്യുക കേട്ടോ. കാരണം ഇപ്പം നമുക്ക് എന്നെ സംബന്ധിച്ച് ആശങ്ക വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കുന്ന കടകളുണ്ട്, അവിടുന്ന് നമ്മളോട് സ്ഥിരമായിട്ട് മേടിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം അയ്യോ തീർന്നു കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, നമുക്ക് വേറൊരു ദിവസം കാണാം കേട്ടോ. Okay bye.